സുബ്ഹാനഹു വ തആല നരകത്തിന് വേണ്ടി പടച്ച മനുഷ്യന്റെ അടയാളം മുഹമ്മദ് റസൂലുള്ളാഹി. 40 വയസ്സായിട്ട് ഒരു മനുഷ്യന് മാറ്റമൊന്നുമില്ല. 40 വയസ്സായ പുരുഷൻ, 40 വയസ്സായ സ്ത്രീ, 40 വയസ്സായിട്ട് ജീവിതത്തിൽ ഒരു മാറ്റമില്ല. അള്ളാഹുവിനെ കുറിച്ച് ബോധമില്ല, കൃത്യമായി നിസ്കരിക്കണമെന്ന് തോന്നിയിട്ടില്ല, ഹറാമുകളിൽ നിന്നൊക്കെ രാജിയാവണമെന്ന് തോന്നിയിട്ടില്ല, ഔറത്തൊക്കെ മറച്ചിട്ടെന്ന് റബ്ബിനെ പേടിച്ച് ജീവിക്കണമെന്ന ചിന്ത വന്നിട്ടില്ല, അള്ളാഹുവിലേക്ക് മടങ്ങണമെന്ന് തോന്നിയിട്ടില്ല. 40 വയസ്സിന്റെ മുമ്പ് ജീവിക്കുന്ന ജീവിതം തന്നെയാ. ഇപ്പോഴും കൃത്യമായിട്ട് നിസ്കരിക്കണമെന്ന് തോന്നിയിട്ടില്ല, ഇപ്പോഴും ഹറാമ് കൈയൊഴിക്കണമെന്ന് തോന്നിയിട്ടില്ല, ഇപ്പോഴും മറ്റു തെറ്റുകളിൽ നിന്ന് പിന്മാറണമെന്ന് തോന്നിയിട്ടില്ല. 40 വയസ്സായിട്ട് മാറ്റം വരാത്ത സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും അവൻ ഉറപ്പിച്ചോ, അള്ളാഹു അവനെ നരകത്തിന് വേണ്ടി പടച്ചതാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അബ്ദുൽ വഹാബ് ഷഹറാനി തങ്ങൾ പറയുന്നുണ്ട്, ഒരു മനുഷ്യന്റെ പരാജയത്തിന്റെ അടയാളം.